Hello friends, welcome to our channel. കഴിഞ്ഞ വീഡിയോയുടെ ബാക്കിയാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ അമ്പലത്തിൽ പോകുകയെന്ന് പറഞ്ഞിരുന്നല്ലോ. ആദ്യം പോകുന്നത് മണക്കാട് ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. എൻ്റെ അമ്മയുടെ അമ്മയുടെ ഫാമിലിയുമായി റിലേറ്റ് ചെയ്ത് കിടക്കുന്ന ഒരു അമ്പലമാണിത്. അങ്ങോട്ടേക്കാണ് ആദ്യമേ പോകുന്നത്. ഞങ്ങൾ കട്ടപ്പനയിൽ നിന്ന് ഇറങ്ങിയത് 6:30 ആയപ്പോഴാണ്. ഇവിടെ ഏകദേശം ഒരു 9, 9:15-നൊക്കെ ഉള്ളിൽ എത്തി. 2.5 2.75 മണിക്കൂർ എടുത്തു. ഉപ്പുകുന്ന് കൂടി വന്നതുകൊണ്ടാണ് അത്രയും നേരത്തെ എത്തിയത്. വർഷത്തിൽ ഒരിക്കൽ ഞങ്ങൾ ഇപ്പോൾ കുറച്ചായിട്ട് ഈ അമ്പലങ്ങളിലൊക്കെ വരാറുണ്ട്. കുടുംബക്ഷേത്രത്തിലൊക്കെ നമ്മൾ ഇടയ്ക്ക് പോകണമല്ലോ, അങ്ങനെ വരാറുണ്ട്. അപ്പോൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുക. ചേട്ടൻ ഇന്ന് മുണ്ടാണ് കേട്ടോ ഉടുത്തേക്കുന്നത്. അങ്ങനെ മുണ്ടുടുക്കുന്ന ആളൊന്നുമല്ല, പാൻറ്റും ജീൻസും ഒക്കെയാണ് എപ്പോഴും ഇടുന്നത്. ഇന്ന് പിന്നെ എന്തോ തോന്നി മുണ്ടുടുത്തു. ഇനിയിപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് ഇറങ്ങട്ടെ. മീനഭരണി ദിവസമാണ് ഞങ്ങൾ പോയത്. ഈ അമ്പലത്തിൽ നരസിംഹസ്വാമിയും തൊട്ടടുത്ത് തന്നെ ഭദ്രകാളിയുമുണ്ട്. അപ്പോൾ ഭദ്രകാളിയുടെ അടുത്ത് ഇന്ന് മീനഭരണി ആയതുകൊണ്ട് ചെറിയ ആഘോഷങ്ങളൊക്കെയുണ്ട്. അതാണ് അവിടെ കസേരയൊക്കെ ഇട്ടിരിക്കുന്നത് കാണുന്നത്. നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ജനുവരി മാസമായിരുന്നു ഉത്സവം. വലിയൊരു അമ്പലമാണ്, നല്ല ഭംഗിയുള്ള വലിയൊരു അമ്പലം തന്നെയാണ്. ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള അമ്പലമാണ്. അപ്പം ഞങ്ങൾ തൊഴുതിട്ടിറങ്ങി. റോഡ് സൈഡിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് മാറി വളരെ ശാന്തമായ ഒരു സ്ഥലത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ടായിരുന്നു ഞങ്ങൾ തൊഴുതിട്ട് ഇറങ്ങിയപ്പോഴേക്കും. ഞങ്ങൾ ലേറ്റായി പോകുമോ എന്നോർത്താ പോകുന്നത്, പക്ഷേ ലേറ്റായില്ലായിരുന്നു. 9:15-നുള്ളിൽ എത്താൻ പറ്റി. പിന്നെ മീനഭരണി ദിവസമായതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് നട അടയ്ക്കണേന്ന് തോന്നുന്നു. അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരു കുളവും കൂടിയുണ്ട്. എല്ലാം കൊണ്ടും നല്ല ഭംഗിയുള്ളൊരു അമ്പലമാണ്. കടകളൊക്കെ തുറന്നു വരുന്നതേ ഉള്ളൂ. ഇന്ന് പകൽ ഇവിടെ പരിപാടികളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു കടകളൊക്കെ തുറക്കുന്നതേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ അടുത്ത അമ്പലത്തിലേക്ക് പോകുവാണ്, മൂഴിക്കൽ കാവ്. അതും നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഒരു 2-3 കിലോമീറ്ററും കൂടെ ഉള്ളൂ. അവിടെ ഇന്ന് മീനഭരണി ഉത്സവമാണ്. ചേട്ടൻ്റെ അമ്മയുടെ അമ്മയുടെ കുടുംബക്ഷേത്രമാണ് മൂഴിക്കൽക്കാവ്. കാട് അരിക്കുഴ പണ്ടപ്പിള്ളി മൂവാറ്റുപുഴ റോഡാണ് ഇത്. മെയിൻ മൂവാറ്റുപുഴയ്ക്ക് പോകുന്ന റോഡല്ല, അരിക്കുഴയൊക്കെ കൂടി മൂവാറ്റുപുഴയ്ക്ക് പോകുന്ന റോഡാണ് ഇത്. നല്ല വീതിയുള്ള റോഡാണ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ എത്താനായിട്ടും സാധിക്കും. നമ്മളിപ്പോൾ ഏകദേശം അമ്പലത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് അമ്പലത്തിൻ്റെ കവാടമൊക്കെ വരുന്നത്. ഇവിടെ ഉത്സവമായതുകൊണ്ട് കുറച്ചും കൂടെ കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ഇതും മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് മാറി. പാർക്കിംഗ് സൗകര്യമൊക്കെ നന്നായിട്ടുണ്ട്. ഇന്ന് പിന്നെ ഉത്സവം കൂടെ ആയതുകൊണ്ട് ഒത്തിരി വണ്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ ഈ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് നടന്നു പോവുക ചെയ്തത്. കുറച്ച് നടക്കാനേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള സ്ഥലമായതുകൊണ്ട് അതൊക്കെ കണ്ടുകൊണ്ട് അങ്ങ് നടന്നു. ഇത് കണ്ടോ വെള്ളം ഒഴുകുന്നത്? ഈ വേനൽക്കാലത്തും ഇങ്ങനെയൊക്കെ വെള്ളം ഒഴുകുന്നത് കാണാൻ നല്ല ഭംഗിയില്ലേ? തൊട്ടടുത്ത് തന്നെ തൊടുപുഴ ആറാണേ, അതുകൊണ്ടാണ് അങ്ങനെ വെള്ളമൊക്കെ ഒഴുകുന്നത്. റോഡിന്റെ രണ്ട് സൈഡിലും തോരണമൊക്കെ കെട്ടിയിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ തൊഴുതിട്ട് പോകുന്നുണ്ട് കേട്ടോ, കുറച്ച് പേരൊക്കെ വരുന്നുമുണ്ട്. ഇതിനു മുന്നേ ഞങ്ങൾ വന്നപ്പം ഞങ്ങൾ എന്റെ വീട്ടിൽ നിന്നായിരുന്നു വന്നത്. അങ്ങനെ വരുവാണെങ്കിൽ കുറച്ചും കൂടെ നേരത്തെ ഞങ്ങൾക്ക് വരായിരുന്നു. ഇതിപ്പോൾ ചേട്ടൻ ഇന്നലെ വർക്കിംഗ് ആയിരുന്നു. ഇന്ന് ഞങ്ങൾ ഏപ്രിൽ 1-ാം തീയതിയാണ് ഞങ്ങൾ ഈ അമ്പലത്തിൽ വരുന്നത്. 31-ാം തീയതി ഇവർക്ക് ക്ലോസിങ് ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് ഒന്നാം തീയതി അവധി കിട്ടി. അപ്പോൾ അതുകൊണ്ട് 1-ാം തീയതി രാവിലെയാണ് പോകുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ തലേ ദിവസമൊക്കെ പോകുന്നേനെ. ഇതിപ്പോൾ നാളെയും ചേട്ടന് വർക്കിംഗ് ആണ്. അപ്പോൾ ഞങ്ങൾ വഴിപാടൊക്കെ എടുക്കാനായിട്ട് കൗണ്ടറിലേക്ക് പോകുക. നിറയെ ആൾക്കാരുണ്ടായിരുന്നു, നല്ല ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ക്യൂ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് രസീതൊക്കെ കിട്ടി. ഇവിടെ കുറച്ചും കൂടെ ആൾക്കാരുണ്ടായിരുന്നു ഉത്സവമായതുകൊണ്ട്. ഇത് കണ്ടോ, ഇതാണ് തൊടുപുഴ ആറ്. എന്ത് ഭംഗിയായിട്ടാണല്ലേ വെള്ളം ഒഴുകുന്നത്. നല്ല ശാന്തമായി ഒഴുകുന്ന പോലെയൊക്കെ തോന്നും. പക്ഷെ നല്ല അടിയൊഴുക്കുണ്ട് കേട്ടോ ഇവിടെ, നല്ല അടിയൊഴുക്കുണ്ട്. നമുക്ക് പുറമേ നോക്കിയാൽ തോന്നില്ല. ഞാൻ ആദ്യമേ ഇറങ്ങിപ്പോയില്ല, പിന്നെ ഞാനും ഇറങ്ങിപ്പോയിട്ടോ. എനിക്ക് വെള്ളത്തിന്റെ സൈഡിലൊക്കെ പോയി നിൽക്കുന്നത് ഭയങ്കര പേടിയാ. നീന്തലും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. വല്ലതും കാലം തെന്നി വീണാ പോയില്ലേ. അതുകൊണ്ട് പിന്നെ ചേട്ടനെ ഞാൻ പോയി വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. ചേട്ടന് നീന്തലൊക്കെ അറിയാം, പക്ഷേ നമ്മൾ ചുമ്മാ റിസ്ക് എടുക്കേണ്ട കാര്യമില്ലല്ലോ വെള്ളത്തിലിറങ്ങി. ഈ കാവിൽ കഴിഞ്ഞ തവണ ഞങ്ങൾ വന്നപ്പോൾ ഒത്തിരി പണി പെൻഡിങ് ആയിട്ട് നിൽക്കുമായിരുന്നു. കാരണം ഒത്തിരി വർഷങ്ങളുടെ പഴക്കമുള്ള അമ്പലമാണ്, അതുകൊണ്ട് അതിന്റേതായ പ്രശ്നങ്ങൾ ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷേ ഈ തവണ വന്നപ്പോൾ ഫുൾ പണിയൊക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഉത്സവമൊക്കെ ആയപ്പോഴേക്ക് ഫുൾ പെയിൻ്റൊക്കെ അടിച്ച് പണികളെല്ലാം കഴിഞ്ഞു. നിറയെ സ്റ്റെപ്പൊക്കെ കയറിയാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. പിന്നെ ഞങ്ങൾ തൊഴുതിറങ്ങി തിരിച്ചു പോരുവാണ്. ഇവിടെ ഒത്തിരി ചേച്ചിമാരൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അന്നദാനമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതിന്റെ ഒരുക്കങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അതിനൊന്നും നിന്നില്ല. ഇനി തൊടുപുഴ അമ്പലത്തിലും കൂടെ പോകണം. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു പോകുന്നു. തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഇനി അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. തൊടുപുഴ ടൗണിന് നടുക്ക് സ്ഥിതി ചെയ്യുന്ന അമ്പലമാണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഒത്തിരി വർഷങ്ങളുടെ പഴക്കമുള്ള ഒരമ്പലമാണ്. ആറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കൃഷ്ണന്റെ അമ്പലം. ഭയങ്കര ആഘോഷമാണ് കേട്ടോ. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് തൊടുപുഴ അമ്പലത്തിൽ. ഇന്ന് ഞങ്ങൾ 8-ാമത്തെ ദിവസമായിരുന്നു വന്നത്. ഉത്സവം തുടങ്ങിയിട്ട് 8 ദിവസമായിരുന്നു അന്നാണ് ഞങ്ങൾ വരുന്നത്.
അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൊന്നും പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ടൗണിന് നടുക്കായതുകൊണ്ട് ഒത്തിരി പാർക്കിങ്ങും ഒന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ വണ്ടി കുറച്ച് മാറ്റി പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് നടന്നു പോവുകയാണ് ചെയ്യുന്നത്. ഭീമയുടെ ജുവല്ലറി കണ്ടോ, മലബാർ ഗോൾഡ്, എല്ലാ ജ്വല്ലറിയും അടുത്തടുത്ത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഞങ്ങളിത് അമ്പലത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതാണ് അമ്പലത്തിൻ്റെ കവാടം. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ പാർക്കിങ്ങിനുള്ള സൗകര്യങ്ങളൊക്കെ കുറവാണ്. തൊടുപുഴ മൂവാറ്റുപുഴ മെയിൻ റോഡിലാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല തിരക്കുള്ള ഒരു സ്ഥലമാണ്. അമ്പലമൊക്കെ പെയിൻ്റ് അടിച്ച് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ചെന്നപ്പം ശീവേലി നടക്കുമായിരുന്നു. അതുകൊണ്ട് നിറയെ ആൾക്കാരുണ്ട് കേട്ടോ. തൊടുപുഴ അമ്പലത്തിലെ ഉത്സവത്തിന് എന്നും നിറയെ ആൾക്കാർ വരും. ഞങ്ങൾ ഇടയ്ക്കൊക്കെ തൊടുപുഴ അമ്പലത്തിൽ വരാറുണ്ട്. ഇപ്പോൾ വന്നിട്ട് ഒത്തിരി നാളായി. ഒത്തിരി നാൾ കൂടിയാണ് കേട്ടോ ഉത്സവം കൂടാനായിട്ട് വന്നത്. എൻ്റെയും ചേട്ടൻ്റെയും കല്യാണം ഇവിടെ വെച്ചായിരുന്നു നടന്നത്. ഇവിടെ വെച്ചാണ് കലാപരിപാടികളൊക്കെ നടക്കുന്നത്. ഞങ്ങൾ പോയതിൻ്റെ തലേ ദിവസം MG ശ്രീകുമാറിൻ്റെ ഗാനമേളയായിരുന്നു. ഇന്ന് അതായത് പോയ ദിവസം, ഞങ്ങൾ പോയ ദിവസം നവ്യ നായരുടെ ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ. തൊടുപുഴ ആറിൻ്റെ തീരത്താണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ആറാണ് നമ്മൾ മൂഴിക്കൽക്കാവിൽ പോയപ്പോൾ കണ്ടത്. ഇവിടെ നിന്ന് ഒഴുകി അങ്ങോട്ടേക്കാണ് പോകുന്നത്. മൂവാറ്റുപുഴയ്ക്കാണ് ഈ ആറ് പോകുന്നത്. ഇവിടുന്ന് ഈ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടിയാണ് പാസ് ചെയ്ത് മൂഴിക്കൽക്കാവിൻ്റെ സൈഡിൽ കൂടിയും പോകുന്നത്. MG ശ്രീകുമാറിൻ്റെ ഗാനമേളയ്ക്കൊക്കെ ഭയങ്കര ആളായിരുന്നു കേട്ടോ. നല്ല വീഡിയോസൊക്കെ കണ്ടു, നിറയെ ആൾക്കാരായിരുന്നു. ഇങ്ങോട്ടൊന്നും കടക്കത്തില്ലായിരുന്നു എന്ന് തോന്നുന്നു. പുറത്ത് സ്ക്രീനിൽ ഒക്കെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. റോഡിൽ നിന്നൊക്കെ ആൾക്കാർ കണ്ടുകൊണ്ടിരുന്നതെന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് സംഭാരമൊക്കെ കുടിച്ചു. സംഭാരമൊക്കെ അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കുടിച്ചിട്ട് പിന്നെ ഞങ്ങൾ പോരുവാണ്. പിന്നെ പിള്ളേർക്ക് വേണ്ടി വാങ്ങാനായിട്ട് കടയിൽ വന്നതാണ്. അപ്പോൾ അവർക്കും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോകുക. വീട്ടിലെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണിക്കാവേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.